Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓപ്ഷൻ നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യവാരം നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനു മുമ്പ് ഏതൊക്കെ താരങ്ങളെയാണ് ഏതൊക്കെ ടീമുകൾ നിലനിർത്താൻ പോകുന്നതിനെ പറ്റിയുള്ള ഒരു ലിസ്റ്റ് ഈ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് കൊടുക്കണമെന്നാണ് ബി സി സിയുടെ ഇൻസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു ആറ് ടീമുകളെ പറ്റി നമ്മുടെ അഭിപ്രായം, ഏതൊക്കെ ടീമുകളെയാണ് നിലനിർത്താൻ പോകുന്നതെന്നുള്ള എൻ്റെ അഭിപ്രായം ഞാൻ വ്യക്തമാക്കിയിരുന്നു. അതിന് താഴെ ഒരുപാട് നല്ല കമൻറ്റുകൾ, അതെന്തുകൊണ്ട് അവരങ്ങനെ കമൻറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ എഴുതിക്കൊണ്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. ഇനിയും ഞാനത് പ്രതീക്ഷിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് നമ്മളും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഏതായാലും നമ്മളിപ്പോൾ ആറ് ടീമുകളെ പറ്റി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമ്മുടെ ഈ പോയിന്റ് ടേബിൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ പോയിന്റ് ടേബിളിൽ നാലാമതും മൂന്നാമതും വന്ന ടീമുകളാണ്, ആ ഒരു പൊസിഷനിൽ ഫിനിഷ് ചെയ്ത ടീമുകളെയാണ് ഇന്ന് നമ്മൾ ഡിസ്കഷനിൽ എടുക്കാൻ പോകുന്നത്. അതിൽ നമുക്കറിയാം നാലാമത് വന്ന ടീം, അതായത് ക്വാളിഫൈ ചെയ്ത പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്ത ടീമുകളാണ് നാല് ടീമുകൾ. അതിൽ നാലാമത്തെ പൊസിഷനിൽ ക്വാളിഫൈ ചെയ്ത ടീം എന്ന് പറയുന്നത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം I P എല്ലിൽ ആരാധകരുള്ള അല്ലെങ്കിൽ ഫാൻ ബേസ് ഉള്ള ഒരു ടീമാണ് royalchallengersbanglore. അതിന്റെ പ്രധാനപ്പെട്ട കാരണവും നമുക്കറിയാം, വിരാട് കോഹ്ലി എന്ന് പറയുന്ന ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പ്ലെയർ കളിക്കുന്ന ഒരു ഫ്രാഞ്ചൈസി ആയതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയൊരു ഫാൻ ബേസ് ഉണ്ടാകുന്നത്. എന്നാൽ I P എല്ലിൽ ഇത്രയും വർഷത്തെ രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ചരിത്രത്തിൽ ഒരു പ്രാവശ്യം പോലും ഫൈനലിൽ കപ്പ് നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ഫൈനലിലെത്താൻ സാധിച്ചെങ്കിലും അവിടെയൊക്കെ പരാജയപ്പെടുകയായിരുന്നു അവർ. എന്നിട്ടും ലോകത്തുള്ള ഇത്രയും ആരാധകർ ആ ഒരു ടീമിനെ ആരാധിക്കുന്നു അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിരാട് കോഹ്ലി എന്ന് പറയുന്ന ആ ഒരു അതികായൻ തന്നെയാണ്. ഏതായാലും അവരുടെ ഒരു ആരൊക്കെയായിരിക്കും അവർ റീറ്റെയിൻ ചെയ്യാൻ പോകുന്നത്, നിലനിർത്താൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയവുമില്ലാതെ പതിനെട്ട് കോടിക്ക് നിലനിർത്താൻ പോകുന്ന താരം എന്ന് പറയുന്നത് വിരാട് കോഹ്ലി തന്നെയായിരിക്കും. കാരണം വിരാട് കോഹ്ലിയെ വീണ്ടും ക്യാപ്റ്റനാക്കി കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ട്. കാരണം ഫാ ഡുപ്ലസി ഒരുപാട് പ്രായമായ ഒരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഇനി എടുത്തു കഴിഞ്ഞാൽ മൂന്ന് കൊല്ലത്തേക്ക് നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള ഡൗട്ടൊക്കെ അവരുടെ മൈൻഡിലുള്ളത് കൊണ്ട് തന്നെ വിരാട് കോഹ്ലിയെ കൺവിൻസ് ചെയ്ത് അദ്ദേഹത്തിനെ ക്യാപ്റ്റനാക്കി തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ വിരാട് കോഹ്ലിക്ക് പതിനെട്ട് കോടി കൊടുക്കാനായിട്ട് അവർ തയ്യാറാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ഒരു ബ്രാക്കറ്റിൽ വരുന്നത് പതിനാല് കോടി എന്ന് പറയുന്ന ബ്രാക്കറ്റാണ്. ആ ബ്രാക്കറ്റിൽ വരുന്ന ഒരു താരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അവർ നിലനിർത്താൻ ചാൻസ് ഉള്ള ഒരു താരം എന്ന് പറയുന്നത് മുഹമ്മദ് സിറാജാണ്. കാരണം ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു ഫാസ്റ്റ് ബോളർക്ക്, അതൊരു ഇന്ത്യൻ പേസർക്ക് ഈസി ആയിട്ട് ആ ഒരു എമൗണ്ട് ലേലത്തിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിനത്തിലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ബോളർമാരിൽ മൂന്ന് ഫാസ്റ്റ് ബോളർമാരെ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ജസ്പ്രീത് ബുംറ അല്ലെങ്കിൽ മുഹമ്മദ് ഷമി, അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോളറാണ് സിറാജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പതിനാല് കോടിക്ക് നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ പതിനൊന്ന് കോടി എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റാണ്. ഈ പതിനൊന്ന് കോടി എന്ന് പറയുന്ന ബ്രാക്കറ്റിലേക്ക് ആരെയായിരിക്കും അവർ നിലനിർത്താൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റി വലിയ സംശയങ്ങളുണ്ട്. പല ആളുകളും രജത് പട്ടിദാറിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ രജത് പട്ടിദാറിനെ പതിനൊന്ന് കോടിക്ക് നിലനിർത്തുമോ അതോ ഓപ്ഷനിലേക്ക് വിട്ടിട്ട് അവിടെ നിന്ന് ആർ ടി എം ഉപയോഗിച്ച് അതിനേക്കാളും കുറഞ്ഞൊരു വിലയ്ക്ക് സ്വന്തമാക്കാനായിരിക്കുമോ അവർ ശ്രമിക്കുന്നത് എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം രജത് പട്ടിദാറിന് ഈ പതിനൊന്ന് കോടി രൂപ ഓപ്ഷനിൽ ലഭിക്കുമോ എന്നുള്ള കാര്യമാണ് ഏറ്റവും ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. ഇനി മറ്റുള്ള താരങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഡൂപ്ലസി തന്നെയാണ്. ഡൂപ്ലസിനെ ഞാൻ പറഞ്ഞ പോലെ നിലനിർത്തുമോ അതോ ഓപ്ഷനിൽ വിട്ടിട്ട് അവർ വീണ്ടും അദ്ദേഹത്തിനെ ഒരു ലേലത്തിൽ ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുമോ, അദ്ദേഹത്തിന് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഡൂപ്ലസി അങ്ങനെ ഒരു പ്രധാനപ്പെട്ട താരമാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് നമുക്കറിയാം, ലോക ക്രിക്കറ്റിലെ തന്നെ ഈ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ആക്രമിച്ച് കളിക്കുന്ന ഒരു താരം, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്റർ എന്നൊക്കെ പറയാവുന്ന ഗ്ലെൻ മാക്സ്വെൽ ആണ്. പക്ഷേ അദ്ദേഹത്തിന് അൺഫോർച്ചുനേറ്റ്ലി ഈ I P എല്ലിൽ വരുമ്പോൾ എന്തോ സംഭവിക്കുന്ന പോലെയാണ്. I P എല്ലിൽ അദ്ദേഹം വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാറില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ആർ സി ബിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നപ്പോഴും വലിയ പ്രതീക്ഷകളായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നും തന്നെ ചെയ്തില്ല. അവസാന മത്സരങ്ങളിലൊക്കെ അദ്ദേഹം തന്നെ ഓപ്റ്റഡ് ഔട്ട് ആവുകയായിരുന്നു. അപ്പോൾ ഗ്ലെൻ മാക്സ്വെലിനെ വീണ്ടും ആർ ടി എമ്മിന് സ്വന്തമാക്കാൻ ശ്രമിക്കുമോ എന്നുള്ള കാര്യം ഒരു സംശയമാണ്. അതോ അദ്ദേഹത്തിനെ വിട്ടുകളയാനാണോ ചാൻസ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. കാരണം ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പതിനെട്ട് കോടിക്കോ പതിനാല് കോടിക്കോ ഒക്കെ നിലനിർത്താൻ പറ്റുന്ന ഒരു താരമാണ് ഗ്ലെൻ മാക്സ്വെൽ. പക്ഷേ I P L അദ്ദേഹത്തിന്റെ പ്രകടനം ഏത് കാലഘട്ടത്തിലും മോശമായിരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചാൻസ് എടുക്കാനുള്ള സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് കാമറോൺ ഗ്രീൻ ആണ്. നമുക്കറിയാം കഴിഞ്ഞ വർഷം മുംബൈയിൽ നിന്ന് അവർ ട്രേഡ് ചെയ്ത ഒരു താരമാണ് കാമറോൺ ഗ്രീൻ എന്ന് പറയുന്നത്. പതിനാറ് കോടി രൂപയ്ക്കാണ് അവർ മുംബൈയിൽ നിന്ന് അദ്ദേഹത്തിനെ ട്രേഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു വില അദ്ദേഹത്തിന് കാണുന്നുണ്ടെങ്കിൽ, അതൊരു മിനി ഓപ്ഷന്റെ സമയത്ത് ഒരു ട്രേഡിംഗ് ആയിരുന്നു, പക്ഷേ ആ ഒരു വില കാണുന്നുണ്ട്. അദ്ദേഹം ഒരു ഫോറിൻ ഓൾറൗണ്ടറാണ്, അതായത് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ആയതുകൊണ്ട് തന്നെ നല്ല ഹാർഡ് ഹിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഓപ്പണിങ്ങിലോ മിഡിൽ ഓർഡറിലോ എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ ഇഞ്ചുറിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യുമോ അല്ലെങ്കിൽ ആർ ടി എമ്മിലൂടെ അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഫ്രാഞ്ചൈസ് ക്രിക്കറ്റ് പരിശോധിക്കുകയാണെങ്കിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഈ ഫ്രാഞ്ചൈസ് ക്രിക്കറ്റിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വളരെയധികം ആക്രമിച്ച് കളിക്കുന്ന എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ബാറ്റർ എന്ന് പറയുന്നത് will jacks ആണ്. ഇംഗ്ലണ്ട് താരമാണ് അദ്ദേഹം. അദ്ദേഹം വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിനെ കഴിഞ്ഞ വർഷം കുറേ മാച്ചുകളിൽ യൂസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ആർ ടി എമ്മിലൂടെ അദ്ദേഹം ഒരു എക്സലന്റ് പ്ലെയർ ആണെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം ലോകത്ത് നടക്കുന്ന എല്ലാ ഈ ട്വന്റി ട്വന്റി ലീഗുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെയും വേണമെങ്കിൽ അവർ ആർ ടി എമ്മിലൂടെ സ്വന്തമാക്കാനായിട്ടൊരു ശ്രമം നടത്താം. ഗ്ലെൻ മാക്സ്വെല്ലിനും മറ്റുള്ളവർക്കും മുകളിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം കൊടുത്താൽ അതിൽ തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് യശ് ദയാലാണ്. യശ് ദയാലിനെ അവർ ഈ നാല് കോടി ബ്രാക്കറ്റിൽ, അദ്ദേഹം ക്യാപ്ഡ് അല്ല, അൺക്യാപ്ഡ് പ്ലെയർ ആണ്. അതുകൊണ്ട് തന്നെ ഈ നാല് കോടി എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. പക്ഷേ ഇനിയും രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ, ഇപ്പോൾ ഈ ട്വന്റി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം ഇല്ല ബംഗ്ലാദേശായിട്ട്. പക്ഷേ വരാൻ പോകുന്ന ന്യൂസിലൻഡുമായിട്ടുള്ള രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര, അതിന് മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയാണ്. അതിൽ രണ്ട് ടെസ്റ്റുകൾ ഈ ഒക്ടോബർ മുപ്പത്തൊന്നിന് മുമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം ഡെബ്യൂ ചെയ്താൽ അദ്ദേഹത്തിന് ഈ ഒരു അൺക്യാപ്ഡ് പ്ലെയറായിട്ട് കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നാല് കോടിക്ക് നിലനിർത്താനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഇതൊക്കെയാണ് ആർ സി ബിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ വേറെ ഏതെങ്കിലും താരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ കുറിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കുറിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ടീം എന്ന് പറയുന്നത് മൂന്നാമത്തെ പൊസിഷനിൽ കഴിഞ്ഞ വർഷം ഫിനിഷ് ചെയ്ത ടീമാണ്. നമ്മുടെ മലയാളീസിന്റെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടീമായിരിക്കും സഞ്ജു സാംസൺ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്രിക്കറ്റർ അതിൽ കളിക്കുന്നതുകൊണ്ടാണ്. കളിക്കുക മാത്രമല്ല, അദ്ദേഹമാണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഇനി ആ ടീമിലേക്ക് വരുമ്പോൾ സ്റ്റാർ സ്റ്റഡഡ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മുംബൈ ഇന്ത്യൻസിന്റെ കഥ പറഞ്ഞതുപോലെ തന്നെ ആരെ കളയും ആരെ കൊള്ളും എന്നുള്ള ഒരു ലെവലിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വളരെ വളരെ ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന ഒരു ടീമാണ് ഈ ആർ ആർ എന്ന് പറയുന്നത്. കാരണം സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ജോസ് ബട്ട്ലർ, അങ്ങനെ നിരവധി താരങ്ങൾ അവരുടെ നിരയിലുണ്ട്. ആരെയൊക്കെ അവർ നിലനിർത്തും, ആരെയൊക്കെ ആർ ടി എമ്മിലൂടെ സ്വന്തമാക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. എനിക്ക് തോന്നുന്നത് ആറ് താരങ്ങളെയും നിലനിർത്താൻ സാധ്യതയുള്ള മറ്റൊരു ടീം എന്ന് പറയുന്നത് ഇവരാണ്. പക്ഷേ ആ ആറ് താരങ്ങളെ ഞാൻ മുംബൈ ഇന്ത്യൻസിന്റെ കഥ പറഞ്ഞതുപോലെ അവരെ നിലനിർത്തുകയായിരിക്കില്ല. ചിലപ്പോൾ മൂന്ന് താരങ്ങളെയോ നാല് താരങ്ങളെയോ നിലനിർത്തിക്കൊണ്ട് ബാക്കി താരങ്ങളെ ആർ ടി എമ്മിലൂടെ സ്വന്തമാക്കാനായിരിക്കും അവർ ശ്രമിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്താൽ പോലും അവർക്ക് പല താരങ്ങളെയും മിസ് ചെയ്യാനുള്ള ചാൻസസ് ഞാൻ കാണുന്നുണ്ട്. ഓപ്ഷനിൽ വിളിച്ചെടുക്കേണ്ടതായിട്ട് വരും. ആർ ടി എം ഉപയോഗിക്കാൻ സാധിക്കില്ല, കാരണം ആറ് താരങ്ങൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അവരുടെ നിരയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട താരം സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ജോസ് ബട്ട്ലറുമാണ്. ഈ മൂന്ന് താരങ്ങളിൽ ആരായിരിക്കും ഈ പതിനെട്ട് കോടി ബ്രാക്കറ്റിൽ വരാൻ പോകുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. യശസ്വി ജയ്സ്വാൾ നമുക്കറിയാം ഇന്ത്യയുടെ ഒരു ഫ്യൂച്ചർ താരമാണ് എല്ലാ ഫോർമാറ്റിലും. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആയിരിക്കോ സഞ്ജു സാംസണെ ആയിരിക്കോ ജോസ് ബട്ട്ലറിനെ ആയിരിക്കോ ഈ പതിനെട്ട് കോടി എന്ന് പറയുന്ന ബ്രാക്കറ്റിൽ കാണാൻ പോകുന്നതെന്നാണ് എനിക്ക് എനിക്കതിൽ ഫൈറ്റ് തോന്നുന്നത് സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും തമ്മിലാണ്. ജോസ് ബട്ട്ലറിനെ പിന്നെയും കുറച്ചും കൂടെ നമുക്കൊന്ന് വീണ്ടും കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ ഈ യശസ്വി ജയ്സ്വാളിനെ വിട്ടുകളയാനായിട്ട് അവരൊരിക്കലും തയ്യാറാവില്ല. രണ്ടുപേരെയും എങ്ങനെ കൺവിൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഷുവറായിട്ടും സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ കൂടെ തന്നെ ഉണ്ട്, നിലനിർത്താൻ പോകുന്നു എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹം ഓൾറെഡി രാഹുൽ ദ്രാവിഡിന്റെ കൂടെ, രാഹുൽ ദ്രാവിഡ് അവരുടെ കോച്ചായിട്ട് സ്ഥാനം എടുത്തിട്ടുണ്ട്. അതവർക്ക് വലിയൊരു ബൂസ്റ്റാണ് നൽകാൻ പോകുന്നത്. കാരണം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ വിജയിപ്പിച്ച ഒരു കോച്ച് അവരുടെ ഒരു ഹെഡ് കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ദ്രാവിഡിന്റെ ആ ഒരു കോച്ചിങ്ങിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന അണ്ടർ നയൻറ്റീൻ തൊട്ട് കളിക്കുന്ന താരമാണ് സഞ്ജു സാംസൺ. അപ്പോൾ സഞ്ജു സാംസണെ പതിനെട്ട് കോടിക്കും യശസ്വി ജയ്സ്വാളിനെ പതിനാല് കോടിക്കും നിലനിർത്താനായിരിക്കും അവർ ശ്രമിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ തന്നെ പറയാൻ സാധിക്കില്ല. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു മാറ്റമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പതിനൊന്ന് കോടിക്ക് നിലനിർത്താൻ പോകുന്ന താരത്തിനെ പറ്റി എനിക്ക് വലിയ സംശയമില്ല. അത് നൂറ് ശതമാനം റിയാൻ പരാഗ് ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. റിയാൻ പരാഗിനെ ആ ഒരു പതിനൊന്ന് കോടി ബ്രാക്കറ്റിൽ, കാരണം അദ്ദേഹം ഔട്ട് ഓഫ് ഫോമിലായിരുന്ന സമയത്തും അവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം റിയാൻ പരാഗ് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു ലെവൻ ക്രോർസ് ബ്രാക്കറ്റിൽ നിലനിർത്താനുള്ള സാധ്യത ഞാൻ കാണുന്നു. വീണ്ടും അടുത്ത ഒരു പതിനെട്ട് കോടിയിൽ നിലനിർത്താൻ പോകുന്ന താരമാണ് ജോസ് ബട്ട്ലർ എന്ന് പറയാതിരിക്കാനാവില്ല. അതും കൂടെ അവർ ചെയ്യുമോ എന്നുള്ളതാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ നാലാമത്തെ ഒരു പൊസിഷനിലേക്ക് പതിനെട്ട് കോടിക്ക് ഈ ജോസ് ബട്ട്ലറിനെ കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഇനി അടുത്ത താരം എന്ന് പറയുന്നത് ഷിംറോൺ ഹെറ്റ്മെയർ ആണ്. ഏറ്റവും മികച്ച മിഡിൽ ഓർഡർ ബാറ്റർ, ഏത് സമയവും മാച്ചിന്റെ ഗതി തിരിക്കാൻ പോകുന്ന ഒരു പ്ലെയറാണ് ഹെറ്റ്മെയർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ മിഡിൽ ഓർഡറിൽ അവർ യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. മേ ബി അദ്ദേഹത്തിനെ ഓപ്ഷനിലേക്ക് വിട്ട് ഒരു ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് ട്രെന്റ് ബോൾട്ടാണ്. മുംബൈയിൽ നിന്ന് ട്രെന്റ് ബോൾട്ടിനെ അവർ സ്വന്തമാക്കിയിരുന്നു. ട്രെന്റ് ബോൾട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അവർക്ക് നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ട്രെന്റ് ബോൾട്ടിനെ എങ്ങനെയാണ് ആർ ടി എമ്മിലൂടെയാണോ സ്വന്തമാക്കാൻ പോകുന്നത്? കാരണം അത് ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളർ ആയതുകൊണ്ട് തന്നെ ലേലത്തിൽ വിട്ടിട്ട് മാക്സിമം ആർ ടി എമ്മിലൂടെ സ്വന്തമാക്കാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റ് രണ്ട് സ്പിന്നർമാരാണ്. ഈ സ്പിന്നർമാരെയൊക്കെ എങ്ങനെയാണ് അവർ ഓപ്ഷനിൽ എടുക്കാൻ പോകുന്നതെന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന് യുസി ചഹലാണ്, മറ്റൊന്ന് രവിചന്ദ്രൻ അശ്വിനാണ്. ഈ രണ്ട് താരങ്ങളെയും എങ്ങനെ അവർ ടീമിലേക്ക് കൊണ്ടുവരും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നു. കാരണം ആർ ടി എം എന്ന് പറയുന്നത് നമുക്കറിയാം ആറ് താരങ്ങൾക്ക് വേണ്ടി മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ താരങ്ങളെയൊക്കെ എങ്ങനെയാണ്, എസ്പെഷ്യലി യുസി ചഹൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോളറാണ്, അദ്ദേഹത്തിനെ എങ്ങനെയാണ് ഇതിൽ നിർത്താൻ പോകുന്നത്? അതുപോലെ തന്നെ മറ്റൊരു ഫാസ്റ്റ് ബോളറാണ് അവേഷ് ഖാൻ, അദ്ദേഹത്തിനെ ഇപ്പോൾ എങ്ങനെ നിർത്തും എന്നുള്ളതും ഒരു പ്രശ്നമാണ്. പ്രസിദ്ധ് കൃഷ്ണ, ഇത്രയും താരങ്ങളുണ്ട് അവരുടെ നിരയിൽ. അപ്പോൾ ഈ താരങ്ങളെയൊക്കെ എങ്ങനെയായിരിക്കും അവർ നിലനിർത്തുക? ആ കോർ ടീമിനെ നിലനിർത്താൻ അവർ ശ്രമിക്കും. പക്ഷേ സ്റ്റിൽ ആറ് പേരെ മാത്രമേ നിലനിർത്താൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ളവരെ ഓപ്ഷനിൽ പോയിട്ട് വിളിച്ചെടുക്കേണ്ടതായിട്ട് വരും. അവിടെ ആർ ടി എം ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുമില്ല. ഇനി അവർ, എനിക്ക് തോന്നണ ഒരു ഫാസ്റ്റ് ബോളറിനെ അവർ നിലനിർത്താനായിട്ട് ഈ അൺക്യാപ്ഡ് താരം എന്നുള്ള രീതിയിൽ നിലനിർത്താൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ക്യാപ്ഡ് അല്ലാത്ത ഒരു താരം എന്നുള്ള രീതിയിൽ നിലനിർത്താൻ സാധ്യതയുള്ള ഒരു താരം എന്ന് പറയുന്നത് സന്ദീപ് ശർമ്മയാണ്. സന്ദീപ് ശർമ്മ കഴിഞ്ഞ വർഷം അവർക്ക് വേണ്ടി മികച്ച രീതിയിൽ ബൗൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഏതെങ്കിലും ഒരു രീതിയിൽ ആ ടീമിന്റെ ഭാഗമാക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതൊക്കെയാണ് ഈ രണ്ട് ടീമുകളെ പറ്റിയുള്ള വിശേഷങ്ങൾ. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും രാജസ്ഥാൻ റോയൽസിന്റെയും വിശേഷങ്ങളാണ് ഞാൻ ഇന്നിവിടെ പങ്കുവച്ചത്. ഇനി രണ്ട് ടീമുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഏതായാലും മറ്റുള്ള വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.